ഹലോ, my dreams my ലൈഫിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ രാവിലെ ഞങ്ങൾ ദേ തമ്പാനൂർ എത്തി കേട്ടോ. അപ്പോൾ അമ്മയെ കൊണ്ടുവിടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അമ്മ ഇവിടെ രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തിരിച്ചു പോയി. അപ്പോൾ അമ്മയെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ കേശപ്പൻ രാവിലെ ഉണർന്നുകൊണ്ട് വന്നപ്പോഴേ ഉറക്കം തൂങ്ങിയൊക്കെ വന്ന് ദേ നേരെ കയറി കിടക്കുന്നു. അപ്പോൾ ആൾ നല്ല ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെ പോകാൻ എണീറ്റാലും അവനും ഞങ്ങളുടെ കൂടെ എണീക്കും. പിന്നെ വന്നു കഴിയുമ്പോഴാണ് അവൻ്റെ ഉറക്കമൊക്കെ. പിന്നെ ഞാൻ നേരെ ദേ അടുക്കളയിൽ പോയി സ്കൂളിലൊക്കെ പോകേണ്ടതുകൊണ്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ചോറ് കൊടുത്തു വിടണ്ട, കാപ്പി കൊടുത്തു വിടാമെന്ന്. അതുകൊണ്ട് ദേ മുട്ടക്കറി വെക്കാൻ വേണ്ടി മുട്ടയൊക്കെ വേവിക്കാൻ വെച്ചു കുക്കറിൽ. കുക്കറിലാകുമ്പോൾ ഒരു വിസിലടിച്ചാൽ മതിയല്ലോ. പിന്നെ ദേ നേരെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്തു, ചോപ്പറിലൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ പച്ചമുളകും അരിഞ്ഞ്. സാധാരണ ഞാൻ കുക്കറിലൊക്കെ മുട്ടക്കറി വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് വേ ചോപ്പറിൽ അരിഞ്ഞെടുത്തോണ്ട് ചെറുതായിട്ടല്ലേ അരിഞ്ഞ് കിട്ടിയത്. അപ്പോൾ അതിനെ വഴറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ മുട്ടക്കറിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇത് വീണ്ടും നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് മഴ വലിയ മഴയൊന്നും അല്ല, എങ്കിലും മഴ പെയ്യും, കുറച്ച് കഴിയുമ്പോൾ വെയിൽ വരും. ഇന്ന് രാവിലെ തൊട്ടേ നല്ല മഴ, രാവിലെ അല്ല രാത്രി തൊട്ടേ നല്ല മഴയായിരുന്നു. വെളുപ്പിനെ ഞങ്ങൾ എണീറ്റപ്പോഴും ഒക്കെ നല്ല മഴയായിരുന്നു. പുട്ടാന്നേ ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മാറ്റി വെക്കും. പിന്നെ കുറച്ച് സമയം ഇരിക്കുമ്പോൾ തന്നെ അത് ആ പുട്ടിൻ്റെ മാവ് കുഴഞ്ഞ് വരുമല്ലോ കറക്റ്റ് പാകത്തിന്. അപ്പോഴിതാ തേങ്ങയൊക്കെ തിരുമുന്നുണ്ട്. ഈ പുട്ടുണ്ടാക്കാനും ഇടിയപ്പം ഉണ്ടാക്കാനൊക്കെ തേങ്ങ തിരുമണം. അതാണ് എനിക്ക് ഏറ്റവും മടിയുള്ള ജോലി കേട്ടോ. എപ്പോഴും വിചാരിക്കും നേരത്തെ തിരുമ്മി വെക്കണമെന്നേ, പക്ഷേ ഭയങ്കര മടിയാണ്. നേരത്തെ ആയാലും നമ്മൾ തന്നെ തിരുമണമല്ലോ, അതുകൊണ്ട് ഭയങ്കര മടിയാണ്. പിന്നെ നമ്മുടെ എളുപ്പപ്പുട്ട് തന്നെ അത് ഇഡലിക്കുട്ടത്തിൽ വെക്കുന്നുണ്ട്. അതാകുമ്പോൾ ഒറ്റ എണ്ണത്തിനൊരു മൂന്നാലെണ്ണം, അതാകുമ്പോൾ നമുക്ക് എളുപ്പമായി. മുട്ടക്കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം കേശപ്പൻ എന്തായാലും ഈ പുട്ട് കൊണ്ടുപോകത്തില്ല. അവൻ ഇനിയും കൊണ്ടുപോകാൻ പ്രത്യേകം ദോശ ഉണ്ടാക്കണം. മുട്ടക്കറിയും കൂടത്തി കൊടുത്തു വിടാം. ദോശയെന്ന് പറഞ്ഞാൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് ദോശയോ അല്ലെങ്കിൽ ഇഡലിയോ മാത്രമേ തരാവുള്ളെന്ന്. അങ്ങനെ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്ത് പുഴുങ്ങിയിരിക്കുന്നത്. പിന്നെ ലഞ്ച് ബോക്സൊക്കെ ഒന്നും കൂടെ ഒന്ന് കഴുകി തുടച്ചിട്ടൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേന് മുട്ടക്കറിയായി. മുട്ടക്കറിയും പുട്ടും എല്ലാം ആയി. ഇനിയിപ്പോൾ കേശപ്പന് കൊണ്ടുപോകാനുള്ള ദോശയും ഒക്കെ എടുത്ത് വെക്കണം. അപ്പോഴേ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്, കമൻ്റ് ഇടുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം. ആ കേശപ്പന് കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഒരു വലിയൊരു ദോശയും പിന്നെ ഒരു ചെറിയ ദോശയും. നല്ല കനം കുറച്ച് ദോശയാണ് കേട്ടോ. അവൻ ഇത് കാണുമ്പോൾ തന്നെ പറയും ഒന്ന് മതിയെന്നൊക്കെ. പിന്നെ മുട്ടക്കറി ആണെങ്കിൽ ഞാൻ അവൻ്റെ മുട്ട കട്ട് ചെയ്താണ് ഇട്ടത് കേട്ടോ, അല്ലെങ്കിൽ ആ പാത്രത്തിൽ വെക്കാൻ പറ്റില്ല. ഞാൻ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കിനും കേശപ്പൻ എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കോട്ടെ, എല്ലാം പാക്ക് ചെയ്തതിന് ശേഷം വിളിക്കാമെന്ന്. പിന്നെ ഞാൻ ചെന്ന് വിളിച്ചപ്പോൾ തന്നെ എണീറ്റ് കേട്ടോ. കാര്യം അനങ്ങി അനങ്ങിയായിരുന്നു കിടന്നിരുന്നത്. പിന്നെ ഇന്ന് സ്കൂളിൽ പോകണ്ടേന്നൊക്കെ അറിയാവുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ വിളിച്ചപ്പോൾ തന്നെ ആൾ എണീറ്റു. ഇനിയിപ്പോൾ നേരെ കൊണ്ടുപോയിട്ട് ഒരുക്കുകയൊക്കെ ചെയ്യണം. അപ്പോഴേ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.